അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പലവിധ പ്രയാസങ്ങൾ വോയിസിലായിട്ട് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. നമ്മുടെ ഏത് ആഗ്രഹവും സാധിക്കും. നമുക്കൊക്കെ ഒരുപാട് വലിയ വലിയ ആഗ്രഹം ഉണ്ടാവും അല്ലേ? നമ്മളൊരുപാട് വലിയ വലിയ ആഗ്രഹമൊക്കെ ആയിരിക്കും ചിന്തിച്ച് കൂട്ടുക. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള നമുക്ക് വേക്കിലായിരിക്കും. അതുകൊണ്ട് കൈ ആ ഒരു ആഗ്രഹം നമുക്ക് നേടാൻ കഴിയില്ല, സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മനസ്സിലൊതുക്കി കഴിയുന്നവരായിരിക്കും കൂടുതൽ പേരും. അപ്പോൾ ഇനി ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം വെച്ച് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. ചെറിയൊരു ഇസ്മുമാണ്, അതുപോലെ തന്നെ ചെറിയൊരു എണ്ണവുമാണ് ചൊല്ലേണ്ടത്. അത് ചൊല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നല്ലൊരു എന്താ പറയുക ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ അള്ളാൻ്റെ അർശ് കുലുങ്ങുമെന്നാണ്. അത്രക്കും വീര്യം കൂടിയ മഹത്വമുള്ളൊരു ഇസ്മാണിത്. അപ്പോൾ ഉറപ്പല്ലേ നമുക്ക് അള്ളാൻ്റെ ഇസ്മ കുലുങ്ങുമ്പം അള്ളാഹ് മലക്കുകളോട് ചോദിക്കുമെന്താണ് എന്നാണ്, ഐസ് ആ എന്താണ് അർശ് കുലുങ്ങുന്നത് എന്ന്. അപ്പോൾ ഇന്നാലിന്ന ആൾ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് അവരുടെ ആവശ്യങ്ങൾ ദുആ ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹ് അള്ളാഹിനോട് പറയും. അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അത്രക്കും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണിത്. ഇത് നിങ്ങൾ ഒരു അസർ നമസ്കാരത്തിന് ശേഷം, ഞാനിപ്പോൾ അസറിൻ്റെ ശേഷം എന്ന് പറയുന്നത് എന്താ അറിയോ, ഞാൻ ഈ ഇസ്മ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഈ ഇസ്മ എന്നല്ല, ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ഞാൻ നീയത്താക്കി, നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നീയത്താക്കി ചൊല്ലുമല്ലോ. അപ്പോൾ ഞാൻ ചൊല്ലുന്ന ഒരു ടൈമാണ് ഒന്നുകിൽ അസറിൻ്റെ സമയം അല്ലെങ്കിൽ ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്. എനിക്ക് ആ ഒരു സമയത്ത് ചൊല്ലിയാൽ ഉത്തരം കിട്ടാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ നിസ്കാര പായയിലിരുന്നു കൊണ്ട് തന്നെ വേറെ ഒന്നും സംസാരിക്കാതെ, അതായത് നമ്മളിപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ചൊല്ലണ്ട. ആ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ചെല്ലുന്ന തസ്ബീകളൊക്കെ ഉണ്ടാവുമല്ലോ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു നിസ്കാരത്തിന് ശേഷം ചൊല്ലി പോരുന്നതല്ലേ. അതൊന്നും നിർത്തി വെക്കാണ്ട് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ അസറിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലേണ്ട എണ്ണം എത്രയാണെന്നറിയോ? വെറും പതിനഞ്ചെണ്ണം. പതിനഞ്ച് തവണയാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത്. അള്ളാൻ്റെ അർശ് കുലുങ്ങും. നിങ്ങൾ ചൊല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹിനെ മനസ്സിൽ ഓർത്തു കൊണ്ടാണ് ഈ ദിക്റ നിസ്കാരപ്പായ അള്ളാഹിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നത് അല്ലേ? അള്ളാഹുവിനെ നമ്മൾ സുജൂദ് ചെയ്തതിൻ്റെ ശേഷമാണ്, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അതിന് വല്ലാത്തൊരു മഹത്വമാണല്ലോ. അതുകൊണ്ട് ആ നിസ്കാരപ്പായയിൽ വേറെ ഒന്നും സംസാരിക്കരുത് കേട്ടോ. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കണം. വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കാണ്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലേണ്ടത് ചൊല്ലേണ്ട ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ശരിക്ക് ശ്രദ്ധിക്കണേ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. എന്ത് ദിക്റാലേ ഈ ദിക്റ്! പതിനഞ്ച് തവണ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെല്ലുക. അപ്പം നമുക്ക് ഒരുമിച്ച് ചെല്ലാം. ഞാനിത് സ്ക്രീനിൽ കൊടുക്കുന്നില്ല. ഒരുമിച്ച് നമുക്ക് പതിനൊന്നെണ്ണം ചെല്ലാം. അപ്പം നിങ്ങൾക്ക് ഈ ദിക്റിനെ പറ്റി മനസ്സിലാവും. ശരിക്ക് ശ്രദ്ധിച്ച് ഞാൻ ചൊല്ലുന്നത് പോലെ കൂട്ടത്തിലായിട്ട് ചൊല്ലുക. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മാണ് പതിനഞ്ച് തവണ നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പം ഞാനിത് സാവധാനത്തിലായിട്ട് ചൊല്ലിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഒരു പേപ്പറിലായിട്ടോ പുസ്തകത്തിലായിട്ടോ ഒക്കെ എഴുതിയെടുക്കുക, എന്നിട്ട് നിങ്ങൾ ചൊല്ലുക കേട്ടോ. മന ഇതുപോലെ ഒറ്റ ദിവസം ഒറ്റ തവണ മാത്രമാണോ ചൊല്ലാൻ പറ്റുന്നത്? ഇനി ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കും. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ഈ പറഞ്ഞതുപോലെ വേറെ ഒന്നും സംസാരിക്കാതെ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ടെൻഷനുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ഇസ്മ പതിനഞ്ച് തവണ, ഇനി അതിലും കൂടുതലായിട്ട് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അത്രക്കും നല്ലതാണ്. ചൊല്ലുന്നത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, ഈ ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, അള്ളാൻ്റെ അർശ് വരെ കുലുങ്ങും, അത്രക്കും പ്രധാനപ്പെട്ട ദിക്റാണ്. അപ്പോൾ ഇതിന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഇതിന് ഉത്തരം കിട്ടും. എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബ് എനിക്ക് സാധിച്ചു തരും. ഞാൻ എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ഇനി മുതൽ ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലും എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങൾക്ക് അത്ഭുതം കാണാൻ കഴിയും. നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ചൊല്ലിയ സമയമൊക്കെ ഞാൻ ചൊല്ലിയിട്ട് എനിക്കെൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങളിലേക്ക് ഈ ഒരു ദിക്റിനെ ഇസ്മിനെ പറ്റി ഇന്ന് ഷെയർ ആക്കുന്നത്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇൻഷാ അള്ളാ നിങ്ങളും ചൊല്ലി നോക്കി, നിങ്ങൾക്കും ഇതിനുള്ള ഫലം അള്ളാ കാണിച്ചു തരും. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും അല്ലേ, നിങ്ങൾക്കും ഇത് ചൊല്ലാവുന്നതാണ്. അള്ളാൻ്റെ നാമങ്ങളാണിത്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്രാമിയ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ പതിനഞ്ചോ നൂറോ ഇരുന്നൂറോ മുന്നൂറ്റി പതിമൂന്നോ ആയിരം തവണയോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളിട്ടോ. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹിനോട് നിങ്ങൾ മനസ്സിൽ പറയുക, ഞാൻ ഇനി ദിക്റ് ഞാൻ ചൊല്ലുന്നുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമാണ്, എന്നും ബുദ്ധിമുട്ടും ടെൻഷനുമാണ് റബ്ബേ, ഒരു പ്രയാസം കഴിയുന്ന സമയത്ത് വേറൊരു വിഷമം, ഓരോരോ ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനുകളും വരുന്നുണ്ട് എന്ന്. അല്ലാതെ ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഒരു ദിക്റിനെ പറ്റി ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിലെന്താ തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നുകയാണ് ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ ഇപ്പോൾ ഉത്തരം കിട്ടുമോ, എന്നാലും ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ഒന്ന് പരീക്ഷണം പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയുള്ള മനസ്സില്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ചെയ്താൽ ഇതിന് ഫലം കിട്ടില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങളിത് ചൊല്ലിയിട്ട് ഫലം കിട്ടാത്തത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, ഹൃദയത്തിലേക്കാണ്. ഞാൻ പറയാറില്ലേ, അള്ള നോക്കുക, അള്ള നോക്കുക എന്താണ്, ഹൃദയത്തിലേക്കാണ്. നമ്മുടെ മനസ്സെങ്ങനെയാണ്, മനസ്സിൽ നല്ല വിശ്വാസമുണ്ടോ, നല്ല തെക്കുവയുണ്ടോ, അതാണ് അള്ള നോക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട്, നല്ലൊരു മനസ്സോട് കൂടിയിട്ട്, നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്റാം എന്ന ഇസ്മ അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്തോളി. തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടിപ്പോൾ വേറെ ഒരു കാര്യം കൂടി, ഒരു അനു ഒരാൾക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. ഞാനൊരു ഒരു സഹോദരി, സഹോദരി പറഞ്ഞാൽ ഒരു ഉമ്മ, ഒരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും റമദാൻ മാസത്തിലാണത്. റമദാൻ ബദരീങ്ങളെ ആണ്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് കരഞ്ഞോണ്ട് ആ ഉമ്മ അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും ചൊല്ലാൻ പറഞ്ഞു തരുമോ ഇത്ത, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ, ഇനി ലക്ഷക്കണക്കിന് ചൊല്ലണമെങ്കിലും ഞാനത് ചൊല്ലാം. എൻ്റെ മനസ്സിലൊരുപാട് ഇടങ്ങേറുണ്ട്, വിഷമമുണ്ട്, ഒരു സമാധാനം എനിക്കില്ല. കുടുംബക്കാരാണെങ്കിൽ അങ്ങനെ ഓരോ ടെൻഷനിൽ അങ്ങനെയുമുണ്ട്, ഭർത്താവിനാലെയാണെങ്കിൽ അങ്ങനെ വിഷമമുണ്ട്. ഭർത്താവ് ഞാൻ പറയുന്നതൊന്നും കേൾക്കുകയില്ല. ഞാൻ പറയും എന്തെങ്കിലും പറയുമ്പോഴേക്കും എന്നോട് ദേഷ്യപ്പെടും. ഞാൻ എന്തെങ്കിലും സംസാരിക്കാനും മൂപ്പരെ അടുത്ത് ഇരിക്കുമ്പോഴേക്കും എന്നോട് ദേഷ്യത്തിലങ്ങോട്ട് സംസാരിക്കും. പിന്നെ അയൽവാസികളെയൊക്കെ അറിയിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊന്നും സംസാരിക്കാതെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ പോവാറാണ്. എൻ്റെ മനസ്സിലെന്തോ ഒരു ടെൻഷനുണ്ട് എന്നറിയോ. ഞാൻ ആരോടും ഇതുവരെ എൻ്റെ ഉള്ളു തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇത്താൻ്റെ നമ്പർ കിട്ടണം ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ട സമയത്ത് അതിൻ്റെ ലാസ്റ്റിലായിട്ട് ഇത്ത നമ്പർ കൊടുത്തത് എനിക്ക് കിട്ടി. അള്ള എനിക്കത് കാണിച്ചു തന്നതാണ്. എനിക്ക് ആ വീഡിയോ ഞാൻ എൻ്റെ മുന്നിൽ എൻ്റെ ഫോണിൽ ഇങ്ങനെ നീക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് ആ വീഡിയോ എൻ്റെ കണ്ണിൽ കണ്ടു. അത് ഞാൻ നെക്കി അത് ഫുള്ളായിട്ട് കേട്ട സമയത്ത് ലാസ്റ്റിൽ ഇത്തന്നെ നമ്പർ അതിൽ കണ്ടു. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ വിഷമമൊക്കെ ആദ്യമായിട്ട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരോട് ഞാൻ ഈ ഒരു ഇസ്മുണ്ടല്ലോ, ഈ ഒരു ഇസ്മിനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ അവരോടും പറഞ്ഞ, അവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതും അസറിൻ്റെ സമയം അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയം അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്തായാലും മതി. അങ്ങനെ ഞാൻ ഇന്ന സമയമെന്നൊന്നുമില്ല. അസറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിയ്യത്താക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു സമയമാണത്. എൻ്റെ മനസ്സിലൊരു വിശ്വാസം, എനിക്കൊരു സമയത്ത് ചെയ്താലേ മനസ്സിനൊരു തൃപ്തിയാവുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഒരുപാട് എനിക്കങ്ങനെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ആ ഒരു സമയത്ത് അള്ളാഹ് എനിക്ക് ഫലം കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് ഞാൻ കൂടുതലായിട്ട് ഞാൻ ചൊല്ലാറുള്ളത്. നിങ്ങളോടും അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഏതായാലും ആ ഉമ്മ നിയ്യത്താക്കി ചൊല്ലി. ഞാൻ ഈ പറഞ്ഞ കോല രൂപത്തിലായിട്ട് ആ ഉമ്മ നിയ്യത്താക്കി ചൊല്ലി. അന്ന് രാത്രി തന്നെയുണ്ട് ആ ഉമ്മ എന്നെ വാട്സപ്പിലായിട്ട്, ഞാൻ വാട്സപ്പ് ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും എനിക്ക് വാട്സപ്പ് റമദാൻ മാസത്തിലൊക്കെ ഞാൻ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വാട്സപ്പ് നോക്കാറുള്ളൂ കേട്ടോ. ആ ഒരു വാട്സപ്പ് ഞാൻ തുറന്ന് നോക്കാറുള്ളൂ. അങ്ങനെ വാട്സപ്പിലൂടെ ആയിട്ട് കോള് ചെയ്തു. അത് ഞാൻ കോള് ഞാൻ കണ്ടാൽ ഞാൻ എടുക്കാറില്ല. കാരണം അത് സംസാരിക്കാൻ നിന്നാൽ പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പോവും. റമദാൻ മാസവുമല്ലേ. അങ്ങനെ ഞാൻ ഫ്രീ ആയൊരു സമയത്ത് അന്ന് രാത്രി തന്നെ അവർ വോയിസിലൂടെ ആയിട്ട് പറഞ്ഞറിയിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടത് പിറ്റേന്നത്തെ പിറ്റത്തെ ദിവസമായിട്ടാണ് ഞാൻ എൻ്റെ കണ്ണിലത് ശ്രദ്ധയിലത് പെട്ടത്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ആ ഉമ്മ കരഞ്ഞോണ്ട് പറയാണ്, വല്ലാത്തൊരു ദിക്റാണ് മോളെ മോളെ എനിക്ക് പറഞ്ഞു തന്നത്. എൻ്റെ മനസ്സിൽ അത്രക്കും വിഷമം വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ദിക്ർ കരഞ്ഞോണ്ടാണ് ആ ദിക്ർ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഭർത്താവ് ഒരിക്കലും എന്നോട് സംസാരിക്കാറില്ല. അന്ന് അത്താഴത്തിന് എണീറ്റ സമയത്ത് എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ്, ഭക്ഷണം ഒറ്റക്കാണ് മൂപ്പര് കഴിക്കാറുള്ളത്. ഈ ഭാര്യ അടുത്ത് വന്നിരുന്നാൽ മൂപ്പർക്ക് അത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ അത്താഴത്തിൻ്റെ സമയത്ത് ഭക്ഷണം എടുത്ത് വെക്കുന്ന സമയത്ത് ഈ ഭർത്താവ് നീ കഴിക്കുന്നില്ലേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് പൊട്ടിക്കരയാനാണ് ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയത്. എൻ്റെ ഭർത്താവിന് എന്നോട് എന്തോ ഒരു സ്നേഹം വന്നു. എന്നോട് നല്ല സ്നേഹത്തോട് കൂടിയിട്ട് സംസാരിച്ചാണ് അന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അത് മാത്രം മതി എനിക്ക്, പിന്നെ എന്നോട് സംസാരിക്കണമെന്ന് എനിക്കില്ല. അങ്ങനെ ഒരു സമയം ഞാൻ എന്നോട് സംസാരിച്ചല്ലോ, അത് മാത്രം മതി എനിക്ക്, ഇനി എന്നോട് സംസാരിക്കണം എന്ന് തന്നെ എനിക്കില്ല എന്ന്. അത്രക്കും ഫലം കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം ഇതാണ്. ആ ഉമ്മൻ്റെ മനസ്സ് അത്രക്കും പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഭർത്താവിന് നല്ല സ്വഭാവമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ടാണ് പോകുന്നത്. പിന്നെ കുടുംബക്കാരുമായിട്ടുള്ള പ്രയാസം ഇപ്പോഴുമുണ്ട്. പക്ഷേ ഭർത്താവ് ഇപ്പോൾ എന്നോട് ചൂടാവാറൊന്നുമില്ല, എന്നോട് സ്നേഹത്തോട് കൂടിയിട്ടാണ് സംസാരിക്കാറുള്ളത്. ഈ ഒരു ഇസ്മോള് പറഞ്ഞു തന്ന ഈ ഒരു ഇസ്മ ഞാൻ എല്ലാ നമസ്കാരത്തിൻ്റെ ശേഷവും ഞാനിപ്പം ചൊല്ലിപ്പോരുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം എന്താണെന്നറിയോ, അത്രക്കും ഉള്ളു പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഈ ദിക്ർ അവർ ചൊല്ലിയത്. അള്ളാൻ്റെ അർശ് കുലുങ്ങുന്ന ദിക്ർ എന്ന് പറഞ്ഞില്ലേ, അള്ള കേട്ടത്, അവരുടെ കരച്ചിൽ അള്ള കണ്ടു. അതിനുള്ള ഉത്തരം അള്ള മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തതാണ്. അത്ഭുതമല്ലേ? ആ ഉമ്മ കരഞ്ഞോണ്ടും എന്താ പറയുക, കരഞ്ഞോണ്ടും ചിരിച്ചോണ്ടൊക്കെയാണ് അവരന്ന് വോയിസിലൂടെ ആയിട്ട് പറയുന്നത്. കാരണം അവർക്ക് അത്രക്കും അത്ഭുതമായി പോയിട്ടുണ്ട്. അത്ഭുതം സംഭവിക്കുന്ന ഇസ്മാണിത്. ഈ ഇസ്മിനെ കുറിച്ച് നിങ്ങൾക്കിനി അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് സെർച്ച് ചെയ്ത് അടിച്ചു നോക്കി. അള്ളാൻ്റെ അർശ് കുലുങ്ങും. നമ്മളിങ്ങനെ മനസ്സ് വേദനിച്ച് പ്രയാസപ്പെട്ട് ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹ്ക്ക് അവിടെ അറിയാൻ കഴിയും ആരാണ് എന്നാലിന്ന ആവശ്യം, എന്താണ് അവരുടെ ആവശ്യം. മലക്കുകളോട് ചോദിക്കും അവരെന്താണ് ചോദിക്കുന്നത് എന്ന്. അപ്പം അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് നൽകും, ഉറപ്പാണ്. അതുകൊണ്ട് ചൊല്ലിക്കോളി എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരും. മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസമുള്ളവർ മാത്രം ചൊല്ലിയാലേ ഇതിന് ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ് ഇപ്പം ഞാൻ ഈ പറയുന്ന. എനിക്കും ഫലം കിട്ടിയിട്ടുണ്ട്. എനിക്കും വെറും പതിനഞ്ചെണ്ണം ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. വെറും പതിനഞ്ചെണ്ണം ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന രീതി എങ്ങനെ വേണം, ഞാൻ പറഞ്ഞില്ലേ, സംസാരിക്കാണ്ട് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ചൊല്ലാൻ നോക്കുക. അതുപോലെ ഇത് ചൊല്ലി കഴി ചൊല്ലി ഇങ്ങനെ ചൊല്ലിയോണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്റാം യാ അള്ളാ എന്ന ദി ഇസ്മ ഇങ്ങനെ ചൊല്ലിയാണ്. നമുക്കെന്താ ഇത് ഈ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം വേറെ സോയിലുണ്ട്, വേറെ റെഡിയാക്കാനുണ്ട്, അടുക്കളയിൽ ഇന്നാലിന്ന കാര്യം കിടക്കുന്നുണ്ട്, ഇങ്ങനെ അലക്കാനുണ്ട്, എനിക്ക് കുളിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ ഈ ദിക്റ് ചെല്ലുമ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ വരിക. അങ്ങനെ ചൊല്ലിയാൽ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടില്ല. നമ്മളെല്ലാം ഈ ദിക്റിലേക്ക് മാത്രം നമ്മുടെ മനസ്സിനെ നമ്മൾ പിടിച്ചെടുക്കുക. ഈ ദിക്ർ ഇങ്ങനെ ഓരോന്ന് ചെല്ലുന്ന സമയത്ത് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, അള്ളാനെങ്ങനെ ഓർത്തിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തിട്ട് ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാ ഇതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. എല്ലാവർക്കും ചൊല്ലിയാൽ ഇതിന് ഫലം അള്ളാ കാണിച്ചു തരും. എങ്ങനെ ചെല്ലണം? മനസ്സ് വേദനയോട് കൂടി. ഇനിയിപ്പോൾ നിങ്ങൾ റൂമിൽ അങ്ങോട്ട് കയറിയിട്ട് റൂമിൽ വാതിലൊക്കെ അടച്ചിട്ട് കുറച്ച് നിങ്ങൾ അല്ലാ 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 എന്നിങ്ങനെ വിളിക്കുക. അള്ളാനെങ്ങനെ വുളുവോട് കൂടിയിട്ട്, ഇനിയിപ്പോൾ നിസ്കാര പായയിലാണെങ്കിലും വേണ്ടിയില്ല, അള്ളാനെങ്ങനെ കുറച്ച് അല്ലാ അല്ലാ യാ അല്ലാ യാ അല്ലാ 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 എന്നിങ്ങനെ ഒരു പത്ത് പതിനൊന്ന് തവണ വിളിച്ചതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം റബ്ബേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനസ്സിലെ വേദനകളൊക്കെ നിങ്ങൾ പറയുക. എന്നതിൻ്റെ ശേഷമായിട്ട് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്നിങ്ങനെ അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണോ ആ വിഷമങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലുക. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞതുപോലെയായിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ഞാൻ ഉറപ്പ് തരികയാണ്, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, കിട്ടാതിരിക്കില്ല. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അള്ളാഹ് ആ വിഷമം തീർക്കും, ആ പ്രയാസം തീർക്കും. അല്ലെങ്കിൽ ആ മാനസികമായിട്ടുള്ള ടെൻഷനാണെങ്കിൽ ആ ടെൻഷൻ അള്ള തീർക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഉമ്മ, ആ ഉമ്മാൻ്റെ കരച്ചിലുകൊണ്ട് ആ ഉമ്മാനെ കരഞ്ഞോടാണ് അള്ളാഹിനോട് ഈ ഇസ്മ പറഞ്ഞത്. അള്ള കേട്ടു, അള്ളാൻ്റെ അർശ് കുലുങ്ങി. അള്ള മലക്കുകളോട് ചോദിച്ചു, ആരാണ് ഇതിങ്ങനെ ദുആ ചെയ്യുന്നത്, അവരെ ആവശ്യം എന്താണ് എന്ന് അള്ള ചോദിക്കും. അള്ള അതിനുള്ള എന്ത് കുടുക്കില്ല ഗുഡ്സാണെങ്കിലും അള്ള ആ ഒരു മണിക്കൂറിൽ സെക്കൻഡിൽ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇനി ഇത് അഞ്ച് വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാനിത് ചൊല്ലുമെന്ന് നിയ്യത്താക്കുന്നവർ അങ്ങനെയും ചൊല്ലിക്കോളി. അത്രക്കും നല്ലതാണുള്ളത്.
അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തിലുണ്ടാവും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരോടൊക്കെ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. യൂട്യൂബ് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് അവരുടെ ടെൻഷനുകളൊക്കെ പറയുന്നവരുണ്ടാവും നമ്മളോട്. എൻ്റെ കാര്യം ഇങ്ങനെയാണ്, എനിക്കാകെ ടെൻഷനാണ്, ബുദ്ധിമുട്ടാണൊക്കെ പറയുന്ന സമയത്ത് ഇതുപോലെയുള്ള ദിക്ർ, ഈ ഒരു ഇസ്മെന്ന് മാത്രമല്ല സ്വലാത്തുകളൊക്കെ ആയിട്ട് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ പറഞ്ഞു കൊടുക്കുക. സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി, നിയ്യത്താക്കി എല്ലാം അള്ളാഹു കാര്യങ്ങൾ റാഹത്തിലാക്കി തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഒരു കൂലി നമുക്ക് കിട്ടട്ടെ. അവർ ചെല്ലുന്നതിനുള്ള ഒരു കൂലി നമുക്കും കിട്ടുമല്ലോ. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടല്ലേ അവർ ചെല്ലുന്നത്. അതിനുള്ള കൂലി തീർച്ചയായിട്ടും നമുക്കും അള്ളാഹ് തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇന്ന് മടവൂർ മക്കാമിലേക്ക് പോവണമെന്ന് കരുതുന്നുണ്ട്. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെയായിട്ട് പൈസ അയച്ചു തന്നവരുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് രൂപ. അതുപോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് മൂന്ന് പേരുണ്ട് മുന്നൂറ്റി പതിമൂന്ന് അയച്ചു തന്നവർ. രണ്ട് പേര് അഞ്ഞൂറ് രൂപ അയച്ചു തന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ അയച്ചു തന്നിട്ടുണ്ട്, അവിടെ കൊടുത്ത് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ അതൊക്കെ റാഹത്തിലാകണം, പോവണമെന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവരും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ അവിടുന്ന് ദുആ ചെയ്യും. വീഡിയോ ഒന്നും അവിടുന്ന് എടുക്കാൻ പറ്റില്ല, അത്രക്കും തിരക്കാണ് ഉണ്ടാവുക, ഭയങ്കര തിരക്കാണ്. കൂടുതലും ഉണ്ടാവുന്ന സ്ത്രീകളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.